മനുഷ്യന്റെ അതിജീവനത്തിന്റെയും ഉപജീവനത്തിന്റെയും ഏറ്റവും അടിസ്ഥാനമായ കാര്യം എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭൂമിയിൽ രണ്ട് തരം ജീവികളുണ്ട്. അതിജീവനത്തിനും ഉപജീവനത്തിനും പരിശീലനം ലഭിക്കേണ്ടുന്ന ജീവികളും പരിശീലനമേ കൂടാതെ അതിജീവനവും ഉപജീവനവും നടത്താൻ കഴിയുന്ന ജീവികളും. ഈ രണ്ട് തരം ജീവികളും നമുക്ക് ഉദാഹരണങ്ങളിലൂടെ ഒന്ന് നോക്കാം. പരിശീലനം ലഭ്യമായെങ്കിൽ മാത്രമേ ജീവിച്ചിരിക്കാൻ അതിജീവനവും ഉപജീവനവും കഴിയൂ എന്നുള്ള ജീവികളുടെ നമുക്ക് ഒന്നാമത് നോക്കാം. കാക്ക, പരുന്ത്, മനുഷ്യൻ തുടങ്ങിയവ ഉദാഹരണം. കാക്ക മുട്ടയിട്ട് അതിൻ്റെ വഴിക്ക് പറന്നുപോയാൽ ആ കാക്കമുട്ട തനിയെ വിരിഞ്ഞ് അത് തനിയെ പറക്കാൻ പഠിച്ച് തനിയെ ഇര തേടാൻ പഠിക്കില്ല. ആ കാക്ക അത് ഉപേക്ഷിച്ചു പോയാൽ, അല്ലെങ്കിൽ കാക്കയ്ക്ക് അത് നോക്കാൻ പറ്റാതെ വന്നാൽ ആ മുട്ടകൾ വിരിയുകയോ വിരിയാതിരിക്കുകയോ വിരിഞ്ഞാൽ അത് ചത്തുപോവുകയേ ഉള്ളൂ. ആ കാക്ക അതിനെ പരിപാലിച്ച് ആദ്യഘട്ടങ്ങളിൽ ഭക്ഷണവും കൊടുത്ത് അതിനെ പറക്കാൻ പരിശീലിപ്പിച്ച് എന്തു ഭക്ഷണമാണ് തേടേണ്ടത്, ഭക്ഷ്യയോഗ്യമെന്ന് അതിനെ പരിശീലിപ്പിച്ചെങ്കിൽ മാത്രമേ അതിന് ജീവിച്ചിരിക്കാൻ പോലും കഴിയൂ. അതിജീവനവും ഉപജീവനവും പരിശീലിച്ചെങ്കിൽ മാത്രമേ നടപ്പാക്കാൻ കഴിയൂ എന്നുള്ള ജീവിഗണങ്ങളിൽ പെടുന്നൊരു ജീവിയാണ് കാക്ക. നിങ്ങളും കണ്ടിട്ടുണ്ടാകുമല്ലോ കാക്കക്കൂട്ടം ആ കാക്ക കുഞ്ഞിനെ പറക്കാൻ പരിശീലിപ്പിക്കുന്നത്. അതുപോലെയാണ് പരുന്തും. ആ പരുന്ത് അതിനെ പരിപാലിച്ച് വളർത്തി ഇര തേടാൻ പരിശീലിപ്പിച്ച് പറക്കാൻ പരിശീലിപ്പിച്ചെങ്കിൽ മാത്രമേ അതിന് ഇര തേടാനും ജീവിച്ചിരിക്കാനും ഇര തേടാനും കഴിയൂ, അതിജീവനവും ഉപജീവനവും കഴിയൂ. ഇനി യാതൊരു പരിശീലനവും കൂടാതെ തന്നെ ജനിക്കുമ്പോൾ മുതൽ തന്നെ സ്വയം പര്യാപ്തരായി ജീവിക്കാൻ കഴിയുന്ന ജീവിയിനങ്ങളുമുണ്ട്. അതിന് ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ കടലാമ, ചിത്രശലഭം തുടങ്ങി നിരവധി ജീവികൾ. ഒരു കടലാമ മുട്ടയിട്ട് അതിൻ്റെ വഴിക്ക് പോവുകയുള്ളൂ. ആ വിരിയുന്ന ഓരോ കടലാമ കുഞ്ഞിനും അറിയാം അതിനെങ്ങോട്ട് പോകണമെന്ന്. ഒരു കടലാമ കുഞ്ഞും ആ കടലിലേക്ക് പോകുന്നതിന് വിപരീതമായി ആ മലയിലേക്ക് പോയിട്ടില്ല. അതിനെല്ലാം സ്വയം പര്യാപ്തമാണ്. അതിൻ്റെ മസ്തിഷ്കത്തിൽ എല്ലാം തന്നെ ഇൻബിൽറ്റ് ആണ്. അവിടെ അത് നിർമ്മാണത്തിൽ തന്നെ അതങ്ങനെയാണുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും. ആ രണ്ട് തരം ജീവികളിൽ എവിടെയാണ് മനുഷ്യന്റെ സ്ഥാനം എന്നത്. മനുഷ്യൻ പരിശീലിച്ചെങ്കിൽ മാത്രമേ ജീവിച്ചിരിക്കാൻ പോലും കഴിയൂ എന്നുള്ള ജീവിഗണത്തിൽ പെടുന്ന ജീവിയാണ്. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു, ആ കാക്ക അതിനെ പരിപാലിക്കാതെ പറന്നുപോയാൽ അത് ജീവിച്ചിരിക്കാൻ പോലും കഴിയില്ല. അതേസമയം കടലാമ കുഞ്ഞ് അങ്ങനെയല്ല. അതിന് സ്വയം പോയി ജീവിക്കാനും നീന്താൻ അതിനെ പരിശീലിപ്പിക്കേണ്ടതില്ല. കാക്ക ആ കാക്ക കുഞ്ഞിനെ പറക്കാൻ പരിശീലിപ്പിക്കുന്നത് പോലെ ഈ ആമക്കുഞ്ഞിനെ, കടലാമ കുഞ്ഞിനെ നീന്താൻ പരിശീലിപ്പിക്കേണ്ടതില്ല. എന്തു ഭക്ഷിക്കണമെന്നും അതിനെ പഠിപ്പിക്കേണ്ടതില്ല. അതെല്ലാം ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, അവിടെ സ്വയം പര്യാപ്തമാണ്. ഇപ്പോൾ ഈ രണ്ട് ഇനം ജീവികളിൽ എവിടെയാണ് മനുഷ്യന്റെ സ്ഥാനമെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും. മനുഷ്യൻ പരിശീലനം ലഭിക്കേണ്ടുന്ന ജീവിയാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് കൈവരുമ്പോഴാണ്, ഈ ഒരു തിരിച്ചറിവ് കൂടെ കൈവന്നാൽ നമുക്ക് ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെടാൻ കഴിയും. കാരണം നമുക്ക് ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെടണമെങ്കിൽ ഏത് മേഖലകളിലാണോ നമുക്ക് മെച്ചപ്പെടേണ്ടത് ആ മേഖലകളിൽ പരിശീലനം കൂടെ ലഭിച്ചാൽ, ഇതിപ്പോൾ സംഭവിക്കുന്നത് സ്വാഭാവികമായും കുട്ടിക്കാലം മുതൽ ആ സ്വാഭാവിക ജീവിതത്തിൽ ലഭിക്കുന്ന പരിശീലനങ്ങളാണ്. സ്കൂൾ വിദ്യാഭ്യാസവും കലാലയ വിദ്യാഭ്യാസവും മറക്കുന്നില്ല. പക്ഷെ പലപ്പോഴും ഇന്നത്തെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലും ഇന്നത്തെ വിദ്യാഭ്യാസ രീതികളിലും ഈ പഠിച്ചിറങ്ങിയതിന് ശേഷമുള്ള അതിജീവനവും ഉപജീവനവും എന്തുമാത്രം സീരിയസ് ആയി പരിശീലിപ്പിക്കുന്നുണ്ട് എന്നതിൽ എനിക്ക് വ്യക്തിപരമായ സംശയമുണ്ട്. ഏതായാലും നമ്മൾ ഈ ചാനലിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക്, അതായത് പഠനങ്ങളൊക്കെ കഴിഞ്ഞിറങ്ങുന്നവർക്കും പഠിക്കുന്ന കാലഘട്ടത്തിലുള്ളവർക്കും അതിജീവനത്തിനും ഉപജീവനത്തിനും സാമ്പത്തിക ശേഷികൾ ഉൾപ്പെടെയുള്ള ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എക്സൽ ചെയ്യാനുള്ള, എല്ലാ മേഖലകളിലും നമ്മുടെ പ്രതിഭ വർദ്ധിപ്പിക്കാനുള്ള, അതിനായി പ്രത്യേകിച്ച് നമ്മുടെ മാനസിക ശേഷികൾ, നമ്മുടെ മൈൻഡ് പവർ എങ്ങനെ ഉപയോഗിക്കണമെന്നുമുള്ള വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളും തിയറികളും ടെക്നിക്കുകളും തന്നെ ഈ ചാനലിൽ നൽകുന്നുണ്ടാകും. അതിനാൽ തുടർന്നും ഈ ചാനലിലെ വീഡിയോകൾ വീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക.